Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഉണ്ടായിരുന്നത്. ലാലേട്ടൻ എല്ലാവരെയും ഫയറായിട്ട് തന്നെ നിന്നു എല്ലാവരോടും. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്ബറിന് നല്ല രീതിയിൽ കിട്ടി. അക്ബറിൻ്റെ തെറിവിളിക്കും പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യത്തിനും ഒക്കെ നല്ല രീതിയിൽ കിട്ടി. അപ്പോൾ അതിൽ ആ ഒരു ടാസ്കിനെ പറ്റി, ആ ഒരു മുട്ട സോറി മുട്ടയടിക്കാൻ കൊടുത്ത ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതിനെ പറ്റിയിട്ടും വളരെ വിശദമായിട്ട് തന്നെ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ടാസ്ക് ചെയ്യാനായിട്ട് തുടങ്ങിയ സമയത്ത് നമ്മുടെ അനീഷ് ചെന്നിട്ട് സംസാരിക്കാതെ തന്നെ നിന്നു. അതേക്കുറിച്ചിട്ട് നമ്മുടെ അനീഷ് ലാലേട്ടനോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സീസൺ സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയാണ്. കാരണം അത് ഏത് വഴിക്കാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ച് നോക്കുന്ന സമയത്ത് അതിനകത്ത് പ്രത്യേകം എഴുതിയിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് വായിക്കുന്ന നിമിഷം മുതൽ മിണ്ടരുത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ബിഗ് ബോസിനേക്കാൾ കുറച്ചുകൂടി മേലോട്ട് ചിന്തിച്ചു. കാരണം ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ബിഗ് ബോസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് പോലും ഞാൻ കേൾക്കാതിരുന്നത് അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അനീഷിനെ നല്ല രീതിയിൽ നമ്മുടെ ലാലേട്ടൻ പ്രശംസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ എല്ലാ വീക്കെൻഡിലും നമ്മുടെ അനീഷിനെ കഴിഞ്ഞ കഴിഞ്ഞൊരു വീക്കെൻഡിൽ വന്നിട്ട് അനീഷിനെ കുറച്ച് ഡൗൺ ആയിപ്പോയി. ലാലേട്ടൻ കുറച്ച് കുറ്റങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അനീഷ് ആകെ ഡൗൺ ആയിപ്പോയി, വായ തുറക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും അനീഷിന് സമാധാനമായി കാണുമെന്ന് തോന്നുന്നു. കുറച്ച് വഴക്കൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അനീഷിന്. കാരണം മറ്റൊരാളോട് ചോദ്യം ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ വലിയ ആവേശം കാണിച്ച് ചാടിപ്പറിച്ച് എഴുന്നേറ്റ് പറയാനായിട്ട്. അപ്പോൾ തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ സംസാരിക്കാനായിട്ട് മുട്ടി നിൽക്കുകയാണോ, എങ്കിൽ പിന്നെ ദേ ഇവിടെ വന്ന് സംസാരിക്കുക, ഞാൻ മാറിത്തരാം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു മുട്ടയടിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള ആ ഒരു ടാസ്കിനെ പറ്റി പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അനീഷ് ആദ്യം വന്നു, അയാൾ നിൽക്കുന്ന സ്ഥലത്ത് അയാൾ നിന്നു. പിന്നീട് വന്ന നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആര്യം പറയുന്നുണ്ടായിരുന്നു, തലമുടി മുട്ടയടിക്കാൻ എനിക്ക് പറ്റില്ല ലാലേട്ട, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ജിസേൽ പറയുകയാണ്, എന്നെക്കൊണ്ടും പറ്റില്ല മുടി മുട്ടയടിക്കാനായിട്ട്, ഒന്നുമില്ലെങ്കിലും ഞാനൊരു സ്ത്രീയല്ലേ, അത് മാത്രമല്ല ഇവിടെയാണെങ്കിൽ ഉടുതുണിയും തരുന്നില്ല ഉടുതുണിയും തരുന്നില്ല, പിന്നീട് അതുപോലെ മേക്കപ്പ് സാധനങ്ങളും തരുന്നില്ല, ഇതിൻ്റെ ഇടയിൽ തലമുടിയും കൂടെ മുട്ടയടിച്ചാലും നമ്മളെ കാണാൻ വെറും ബോറായിരിക്കും, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ തിരിഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വളരെ രസകരമായിട്ട് തോന്നിയ ആ ഒരു മറുപടി. അതിനുശേഷം ലാലേട്ടൻ ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, അവിടെ ആ ഒരു സമയത്ത് ഓരോരുത്തരുടെയും മുന്നിൽ ഓരോ സംഭവങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ജ്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു, അഭിലാഷിന് വെച്ച സോറി അനീഷ് എടുത്ത് വായിച്ച് നോക്കിയ കാർഡിനകത്ത് മിണ്ടാതെ നിൽക്കണം എന്നുള്ള ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ജിസേലിൻ്റെ നേർക്ക് വെച്ചിട്ടുള്ളത് ഒരു ഒരു ബോക്സ് പോലത്തെ ഒരു സംഭവം, അത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോലും ജിസേലൊന്നും തയ്യാറായില്ല. അപ്പോൾ അതിന് ലാലേട്ടൻ കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കാതെ പോയതിനെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ക്യാപ്റ്റനായ ആര്യനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് പോയി നോക്കൂ, ഒരു സംഭവമുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വരാൻ പറയുകയാണ്. അപ്പോൾ ഈ പറയുന്ന സംഭവം എടുത്തോണ്ട് വരികയാണ്, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ ആര്യൻ നോക്കുന്ന സമയത്ത് അതിനകത്തൊരു ട്രെമ്മറായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നീട് ആ ട്രെമ്മറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് പറ ഈ ആര്യനെ പറഞ്ഞ് വിടുന്നതിന് മുമ്പ് തന്നെ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഈ ഒരു മുട്ടയടിക്കുന്ന വിഷയം വന്നപ്പോൾ ജിസേലിനും ആര്യനും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ മറ്റാരൊക്കെയോ തയ്യാറാണെന്ന് പറഞ്ഞല്ലോ, ആരാണത് എന്ന് ചോദിക്കുമ്പോൾ അനുമോളും ശൈത്യയും നവീനും ഒക്കെ എഴുന്നേൽക്കുന്നു. നിങ്ങൾ റിയലായിട്ട് മുട്ടയടിക്കാൻ തയ്യാറാവുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ മൂന്ന് പേരും ഓക്കെ, ഒരു പ്രശ്നവുമില്ല, നോ പ്രോബ്ലം, ഈ സമയം വേണമെങ്കിലും മുട്ടയടിക്കാൻ റെഡിയാണെന്ന് അവർ പറയുകയാണ്. അങ്ങനെയാണ് അവിടെ നിന്ന് സ്റ്റോർ റൂമിൽ നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട് വന്ന് നോക്കുമ്പോൾ അതിനകത്ത് ആ ട്രമ്മർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, ഇത് ഏറ്റവും കൂടുതൽ ആവശ്യം ആര്യനല്ലേ, ആര്യനല്ലേ കറിക്കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ഷേവ് ചെയ്യാനായിട്ട് പോകുന്നത്, അതുകൊണ്ട് ഇത് ആര്യൻ തന്നെ എടുത്തോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ thanks ലാലേട്ടാ എന്നൊക്കെ പറയുമ്പോൾ അതെടുത്ത് യൂസ് ചെയ്ത് നോക്കൂ, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ എന്ന് പറയുന്നു. പുള്ളിക്കാരനെ എടുത്തിട്ട് അത് വർക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ബാറ്ററി ഇല്ല. അപ്പോൾ നമ്മുടെ ആര്യൻ പറയണ, ലാലേട്ടാ ഇതിനകത്ത് ബാറ്ററി ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ പറയുകയാണ്, നീ എന്താ കരുതിയത്, ഏ നീ ഈ ചെരുപ്പും ഊരി എറിഞ്ഞിട്ട് ഇത്രയും ഇത് കാണിച്ച നീ, അതും പോട്ടെ, നീ ഇവിടെ ടാസ്ക് ചെയ്യാനായിട്ട് വന്നിട്ട് മുട്ടയടിക്കുന്ന കാര്യം കേട്ടപ്പോൾ തന്നെ ആ ഒരു സംഭവം എടുത്ത് തുറന്നു പോലും നോക്കാഞ്ഞിട്ട് ഇറങ്ങിപ്പോയ നിനക്കിനി ബ്യൂ നിനക്കിനി നമ്മളിനി ഡ്രമ്മറും കൂടെ തരുമെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ലാലേട്ടൻ. അപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ ആകെ ചമ്മി നാറി നാണം കെട്ടിട്ട് നാണം കെട്ടുപോയി. അങ്ങനെ വളരെ രസകരമായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. ഇനി വീണ്ടും ലൈവ് അപ്ഡേറ്റ്സുകൾ തീർന്നിട്ടില്ല. അതുപോലെ തന്നെ ഇന്ന് വീക്കെൻഡിലെ കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.